തങ്ങളുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും മോശം I P L സീസണോടുകൂടി C S K അവരുടെ ടൂർണമെന്റ് അവസാനിപ്പിച്ചിരിക്കുമ്പോൾ ടീമിന്റെ സീസൺ റിവ്യൂവും റിലീസാവാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എക്സ്പീരിയൻസ്ഡ് ആയ താരങ്ങളെ ബാക്ക് ചെയ്യുന്ന സി എസ് കെയുടെ ആ സെയിം ടെംപ്ലേറ്റ് ആയിരുന്നു കഴിഞ്ഞ ലേലത്തിൽ അവർ നടത്തിയത്. എന്നാൽ ഇതിനു മുൻപത്തെ സീസണുകളെ അപേക്ഷിച്ച് അത് ഫെയിലാകാനുള്ള ചാൻസ് കൂടുതലായിട്ടായിരുന്നു ഇത്തവണ കാണപ്പെട്ടത്. കാരണം ജസ്റ്റ് ഒന്നോ രണ്ടോ മോശം സീസൺ കിട്ടിയ താരങ്ങളെ ആയിരുന്നില്ല സി എസ് കെ ഇത്തവണ എടുത്തത്. പകരം റെയറായി നല്ല സീസൺ കിട്ടിയ താരങ്ങളെയായിരുന്നു സി എസ് കെ എടുത്തത്. ടീമിന്റെ season review I P L തുടങ്ങുന്നതിന് മുൻപ് ഈ ചാനലിൽ ഇട്ടപ്പോൾ അനലൈസ് ചെയ്ത് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയായിരുന്നു സീസണിൽ കാണാൻ പറ്റിയത്. ഗായ്ക്വാഡിന് പരിക്ക് പറ്റി പുറത്താവുകയും രച്ചിൻ, കോൺവേ, ത്രിപാഠി എന്നിവർ ഫെയിലാവുകയും ചെയ്തതോടെ ഒറ്റ ഗെയിമിലും ടീമിന് വേണ്ട സ്റ്റാർട്ട് അവർക്ക് കിട്ടാതെയായി. അവിടെ തന്നെ സി എസ് കെയുടെ സീസണും തീർന്നു. പിന്നെ വരുന്നവർ തട്ടിമുട്ടി നിന്ന് ടോട്ടൽ വെറുപ്പിക്കലായിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. എന്നാൽ അവർക്ക് പറ്റിയ പാളിച്ച പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി ബ്രവിസ്, ആയുഷ് മാത്രേ, ഉർവിൽ പട്ടേൽ തുടങ്ങി മൂന്ന് റീപ്ലേസ്മെന്റ് കൊണ്ടുവന്നത് സീസണിലെ അവരുടെ ബിഗ്ഗസ്റ്റ് പോസിറ്റീവായി മാറി. മൂന്ന് പേരും യങ് ആൻഡ് അഗ്രസീവ് കാറ്റഗറിയിൽ പെടുന്നവരാണ്. സോ ബാറ്റിംഗ് ഓർഡറിൽ അശ്വിനെയും ജഡേജയും സാം കറനെയും പ്രൊമോട്ട് ചെയ്യുന്നത് പോലെ പൊട്ടത്തരം അടുത്ത സീസണിൽ കാണിക്കുന്നില്ല എങ്കിൽ സോളിഡായ ടോപ്പ് ഓർഡർ സി എസ് കെ സെറ്റാക്കിയിട്ടുണ്ട്. കോൺവേക്ക് പകരം ഗായ്ക്വാഡ് ഓപ്പണിംഗിലേക്കോ വൺ ഡൗണിലേക്കോ വന്നാൽ ടോപ്പ് ഓർഡർ ഏറെക്കുറെ സെറ്റാണ്. ഉർവിൽ പട്ടേലിനെ ഈസിയായി ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരാനും പറ്റും. സോ ഡെഫിനറ്റായും ഇവിടെ കാണാൻ പറ്റുന്ന റിലീസുകൾ രചിൻ രവീന്ദ്രയും രാഹുൽ ത്രിപാഠിയുമാണ്. കോൺവേയെ ലാസ്റ്റ് കുറച്ച് മത്സരങ്ങളിൽ ബാക്ക് ചെയ്യുന്നത് കണ്ടിട്ട് താരം ഓപ്പണിംഗ് ബാക്കപ്പായി ടീമിൽ തുടർന്നേക്കാം. എങ്കിലും കോൺവേ റിലീസ് ചെയ്യുന്നതാണ് ബെറ്ററായി എനിക്ക് തോന്നുന്നത്. കാരണം എപ്പോഴും ഒരു ഇരുപത് ഇരുപത്തി അഞ്ച് പന്തുകൾ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വളരെ ടയേർഡായിട്ടുള്ള രീതിയിലാണ് താരം കളിക്കുന്നത്. സോ സെറ്റായി കഴിഞ്ഞാൽ ഇന്നിങ്സ് അഗ്രസീവായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിദേശ ഓപ്ഷനെ നോക്കുന്നതായിരിക്കും സി എസ് കെക്ക് ബെറ്റർ. ടീം തീർച്ചയായും റീവാമ്പ് നോക്കേണ്ടത് ഫിനിഷിംഗിലാണ്. ധോണി, ജഡേജ തുടങ്ങി രണ്ടുപേരെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ ഫിനിഷിംഗ് ഇനി മുന്നോട്ട് പോകില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ പോലെ അവസാന ഒന്നോ രണ്ടോ ഓവർ വന്ന് അടിച്ച് ഡിഫറൻസ് ഉണ്ടാക്കുക എന്നതല്ലാതെ നേരത്തെ വന്ന് ഇന്നിംഗ്സ് കൺട്രോൾ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള ധോണിയുടെ കപ്പാസിറ്റി നഷ്ടപ്പെട്ടു എന്നതാണ് റിയാലിറ്റി. സോ ദീപക് ഹൂഡ വരുന്ന പൊസിഷനിലേക്ക് ഒരു ഫിനിഷർ ടീമിന് മസ്റ്റാണ്. ഇല്ലെങ്കിൽ രാജസ്ഥാൻ ഈ വർഷം പറ്റിയതുപോലെ ചെന്നൈക്ക് അടുത്ത വർഷം പറ്റുന്നത് കണ്ടേക്കാം. ദീപക് ഹൂഡയാണ് ഇവിടെ മസ്റ്റ് റിലീസ്. വിജയ് ശങ്കറും സാം കറണും ചിലപ്പോൾ മിഡിൽ ഓർഡറിൽ ബാക്കപ്പായി തുടർന്നേക്കും. കാരണം അടുത്ത വർഷം മിനി ഓക്ഷനാണ് വരാൻ പോകുന്നത്. ഒരുപാട് വലിയ ഓപ്ഷൻസ് ചൂസ് ചെയ്യാനുണ്ടാകില്ല. ബൗളിംഗിൽ അശ്വിനാണ് കൺഫേം റിലീസ് ആകേണ്ടത്. പത്ത് കോടി എന്ന പ്രൈസ് ടാഗ് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ജാമി ഓവർട്ടണെ ഒരു ഫിനിഷിംഗ് ഓപ്ഷനായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈവൻ if ഒരു മോശം സീസൺ വന്നെങ്കിലും വലിയ അഴിച്ചുപണിയൊന്നും ചെന്നൈയിൽ ഉണ്ടാകാൻ സാധ്യത കാണുന്നില്ല. ദീപക് ഹൂഡ, ത്രിപാഠി, അശ്വിൻ, രചിൻ എന്നിവരും പിന്നെ ചിലപ്പോൾ Conway, Vijay Shankar, Shaikh Rasheed, Overton, Sam Curran എന്നിവരിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ താരങ്ങളെ പുറത്തേക്ക് പോകാൻ സാധ്യത കാണുന്നുള്ളൂ.